ഹലോ, അപ്പോൾ എൻ്റെ ശബ്ദം പതുക്കെ ശരിയായി വരുന്നേ ഉള്ളൂ. ഇപ്പോൾ ഒരാഴ്ചയ്ക്ക് മേലെയായി ഇങ്ങനെ തന്നെ ആണുള്ളത്. പതുക്കെ മാറി വരുന്നുണ്ട്. നമുക്കിവിടെ നല്ല തണുപ്പൊക്കെയാണ്, മഞ്ഞൊക്കെയുണ്ട് രാവിലെയെല്ലാം. അതുകൊണ്ടാണ് തോന്നുന്നു ഒച്ച ശരിയാവാത്തത്. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോണ വിഷയം എന്ന് പറഞ്ഞാൽ ഗ്രീഷ്മ തന്നെയാണ്. ഗ്രീഷ്മയാണ് വിഷയമെങ്കിലും അതിനെക്കുറിച്ച് ഗ്രീഷ്മയുടെ വിഷയം അഡ്വക്കേറ്റ് ആളൂർ സംസാരിച്ചതിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് വീഡിയോ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം കഴിഞ്ഞ ദിവസം ഒരു ചാനലിന് ഇൻ്റർവ്യൂ കൊടുത്തിരുന്നു. അതൊരു ഞാൻ ഇത് കണ്ടിട്ട് 2-3 ദിവസമായി. പക്ഷേ ഈ ശബ്ദത്തിൻ്റെ പ്രശ്നം കൊണ്ട് ഞാനതങ്ങനെ പെൻഡിങ്ങിൽ വെച്ചതാണ്. കുറച്ച് കാര്യങ്ങൾ ഞാനിവിടെ വയ്ക്കാം.
പ്രധാനപ്പെട്ട ഈ കേസിനെ സംബന്ധിച്ചുള്ള സാഹചര്യ തെളിവുകളാണ്.
അതെ.
ആ സാഹചര്യ തെളിവുകൾ എങ്ങനെ ഈ പ്രോസിക്യൂഷൻ കൂട്ടിയിണക്കി, അങ്ങനെ കൂട്ടിയിണക്കുമ്പോൾ അങ്ങനെ അതിനെ എങ്ങനെ ഡിഫെൻഡ് ചെയ്തു, ഈ കാര്യങ്ങളാണ് പ്രധാനമായിട്ടും കോടതികൾ പരിശോധിക്കുന്നത്. അങ്ങനെ ഈ കേസിൽ ഉള്ള സാഹചര്യ തെളിവുകൾ പ്രോസിക്യൂഷന് കൂട്ടിയിണക്കാൻ സാധിച്ചു. അതുകൊണ്ടാണ് ഗ്രീഷ്മ കുറ്റവാളിയാണ് എന്ന് കാണുകയും ഈ പറയുന്ന അമ്മാവനും തെളിവ് നശിപ്പിക്കുന്നതിൽ കുറ്റവാളിയാണ് എന്ന് കാണുകയും അമ്മ ഈ പറയുന്ന തെളിവ് നശിക്കുന്നതിൽ കുറ്റവാളിയല്ല എന്ന് കാണുകയും ചെയ്തത്.
കൂട്ടുപ്രതിയാണ് ചെയ്യുന്നത്.
അപ്പോൾ ഇപ്പോഴത്തെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ പുതിയ നിർദ്ദേശങ്ങളനുസരിച്ച് നിങ്ങൾക്കറിയാം, ആലുവയിൽ പെൺകുട്ടിയെ കൊലപ്പെടുത്തുകയും ആ പറയുന്ന വ്യക്തിക്ക് ഏറ്റവും വലിയ ശിക്ഷയായ വധശിക്ഷ ലഭിച്ചു.
ആ.
ഈ വധശിക്ഷ കൊടുക്കുന്നതിന് മുൻപ് അന്നത്തെ ജഡ്ജിയായിരുന്ന എറണാകുളം ജഡ്ജി ഒരു റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരുന്നു.
ഉം.
What are the background of accused? ഈ ഗ്രീഷ്മയുടെ കേസിലെ ഈ ബഹുമാന്യനായ ജഡ്ജി അത് ചെയ്തിട്ടില്ല.
ഉം.
ആ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ ഹൈക്കോടതി ഈ മാറ്റർ വീണ്ടും കീഴ്ക്കോടതിയിലെ ഈ ഒരു റിപ്പോർട്ട് ആവശ്യപ്പെട്ടുകൊണ്ട്
അല്ലെങ്കിൽ അന്ന് തന്നെ വിധി വന്നേനെ.
അന്ന് തന്നെ വിധി വരുമായിരുന്നു.
ആ.
അപ്പോൾ ആ റിപ്പോർട്ട് ആവശ്യപ്പെടണമായിരുന്നു.
അതെ.
കാരണം ജിഷ മർഡർ കേസിലും ഈ വിധി വരുന്നതിനേക്കാൾ മുമ്പ് ഒരു ഓഫീസറെ അപ്പോയിന്റ് ചെയ്തുകൊണ്ട് ഈ പറയുന്ന പ്രതിയുടെ സാഹചര്യങ്ങൾ അന്വേഷിച്ച് അതിൽ യാതൊരു സാഹചര്യവും പ്രതി ശിക്ഷ ഇളവ് ചെയ്യാനില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഡെത്ത് പെനാൽറ്റി കൺഫേം ചെയ്തത്.
ഉം.
ഈ രണ്ട് സാഹചര്യ തെളിവുകളുള്ള കേസിൽ യാതൊരു കാരണവശാലും ഡെത്ത് പെനാൽറ്റി കൊടുക്കാൻ പാടില്ല.
പാടില്ല.
അതാണ് വാദിച്ചിരുന്നതെങ്കിൽ ഞാൻ അതിനേക്കാൾ എക്സ്റ്റൻഡ് പോലെ പ്രതിയെ ശിക്ഷിക്കാൻ പോലും സാധിക്കില്ല.
സാധിക്കും.
ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഡൈൻ ഡിക്ലറേഷനുണ്ട്. ആ ഡൈൻ ഡിക്ലറേഷനിലെ ഈ ഗ്രീഷ്മ ഇന്നയാളെയാണ്, അല്ലെങ്കിൽ ആ ഡൈൻ ഡിക്ലറേഷൻ ഗ്രീഷ്മയാണ് തന്നെ കൊന്നത്, തന്നെ തട്ടിക്കൊണ്ടുപോയത്, തനിക്ക് വിഷം തന്നത് എന്നൊന്നും എവിടെയും പറഞ്ഞിട്ടില്ല. അപ്പോൾ that is a weak piece of evidence. No evidence available. ഒരു പ്രതി ഞാൻ പറയുകയാണ്, ഞാൻ ഇന്ന ആളൊക്കെ കൊന്നു, ഇന്ന ആളൊക്കെ കൊന്നു എന്ന് ആരോടെങ്കിലും പറഞ്ഞാൽ തന്നെ അതിന് എക്സ്ട്രാ ജുഡീഷ്യൽ കൺഫെഷൻ എന്നാണ് പറയുക. ആ എക്സ്ട്രാ ജുഡീഷ്യൽ കൺഫെഷൻ പ്രൂവ് ചെയ്യണം. ഒരു മജിസ്ട്രേറ്റിനോട് മുന്നിൽ പറയുന്ന ജുഡീഷ്യൽ കൺഫെഷനും തേർഡ് പാർട്ടിയോട് പറയുന്ന എക്സ്ട്രാ ജുഡീഷ്യൽ കൺഫെഷനും അത് വളരെ വളരെ very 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 weak piece of evidence. ആ ഒരു എവിഡൻസ് വെച്ചുകൊണ്ട് സർക്കംസ്റ്റാൻസസിനെ മോഡുലേറ്റ് ചെയ്യാൻ പറ്റില്ല.
അപ്പോഴും സാഹചര്യം
പക്ഷേ പ്രോസിക്യൂഷൻ ചില ചില കാര്യങ്ങൾ കോടതിയിൽ കൊണ്ടുവന്നു, കോടതി അത് ആക്സെപ്റ്റ് ചെയ്തു. അങ്ങനെ ആക്സെപ്റ്റ് ചെയ്താൽ തന്നെ, കുറ്റവാളിയാണെന്ന് കണ്ടെത്തിയാൽ തന്നെ അതൊന്നും റെയർ ആൻഡ് റെയറസ്റ്റ് കേസിന്റെ പരിഗണനയിൽ വരില്ല. പേരും തെറ്റുകാരാണ്. അപ്പോൾ നിങ്ങൾ പറയുന്ന ടാഗ് ലൈൻ, ഞാനൊരു ഡിഫൻസ് ലോയർ ആയതുകൊണ്ട് എനിക്ക് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് കേസ് വരില്ല. എനിക്ക് ഡിഫൻസ് ലോയേഴ്സിന്റെ അടുത്തേക്ക് വരുന്ന കുറ്റം ചെയ്ത പൂർണ്ണമായും വിശ്വസിക്കുന്ന പ്രതികളെ വരുന്നുള്ളൂ. അവരെ നിയമപരമായിട്ട് എങ്ങനെ രക്ഷപ്പെടുത്താം എന്നുള്ള ചുമതലയാണ്. അതിനാണ് ഞാൻ ഫീസും വാങ്ങിക്കുന്നത്.
സർ,
അതാ നിങ്ങൾ കൊലപാതകം ചെയ്താൽ, ഒരു പ്രതി കൊലപാതകം ചെയ്താൽ, ഒരു പ്രതി ബലാത്സംഗം ചെയ്താൽ, ഞാനിങ്ങനെ ചെയ്തു പോയി സാറേ, അതുകൊണ്ട് എന്നെ രക്ഷിക്കണമെന്ന് വരുമ്പോഴാണ്, ദൈവത്തെ പോലെ ഡിഫൻസ് ലോയറെ കാണുമ്പോഴാണ് ആ വ്യക്തിയെ രക്ഷിക്കാനായിട്ട് ഡിഫൻസ് ലോയർ എന്ന നിലയിൽ എനിക്ക് മുന്നോട്ട് വരുന്നത്.
അപ്പോഴും
അവിടെ നിങ്ങളുടെ നീതിയോ അനീതിയോ, എതിർഭാഗത്തിന്റെ നീതിയോ അനീതിയോ, ഇരയുടെ മനസാക്ഷിയോ ഇരയുടെ സാഹചര്യങ്ങളോ പ്രതിഭാഗം അഭിഭാഷകൻ നോക്കാൻ പാടില്ല. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അത് അയാളുടെ കക്ഷിയോട് ചെയ്യുന്ന ക്രൂരതയായിരിക്കും.
അപ്പോൾ
പ്രതി എൻ്റെ കക്ഷിയാണെങ്കിൽ എൻ്റെ കക്ഷിയെ രക്ഷിക്കാൻ നിയമപരമായിട്ടുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരു അഭിഭാഷകൻ എന്ന നിലയിൽ എൻ്റെ ചാർജ് ഷീറ്റ് എൻ്റെ ബാക്കിൽ വെച്ചുകൊണ്ട് ഞാൻ കോടതിയിൽ കേസ് നടത്തും. അതിൽ നിങ്ങൾ എന്ത് തന്നെ പറഞ്ഞാലും, എന്നെക്കുറിച്ച് എന്ത് തന്നെ മോശം അഭിപ്രായങ്ങൾ എഴുതിവിട്ടാലും.
അദ്ദേഹം പറയുന്നത് എല്ലാം നിയമം, അതിൽ തെറ്റൊന്നുമില്ല. കാരണം എല്ലാം നിയമപരമായ കാര്യങ്ങളാണ്, അവരുടെ ലോ ബുക്കിലുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പം അതിനൊന്നും നമുക്കൊന്നും പറയാനൊന്നുമില്ല. പക്ഷെ ഞാൻ ആലോചിക്കുന്നത് ഇത്, അതായത് അദ്ദേഹത്തിൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ പറയുന്നത് ഇത് എന്ന് വെച്ചാൽ എന്താ പറയുക, സാഹചര്യ തെളിവുകളാണ്. ശരിക്കും ഡയറക്റ്റ് ഇതാരും കണ്ടതും കേട്ടതും ഒന്നുമില്ല. സാഹചര്യ തെളിവുകൾ വെച്ചാണ് ശിക്ഷിച്ചിരിക്കുന്നത്. അങ്ങനെയാകുമ്പോൾ വധശിക്ഷയൊന്നും കൊടുക്കാൻ പറ്റില്ല. പിന്നെ അത് ജീവപര്യന്തമാവാം. പിന്നെ ഇദ്ദേഹം വാദിക്കുവാണെങ്കിൽ, ഗ്രീഷ്മയുടെ ഫാമിലി ഇദ്ദേഹത്തിലേക്ക് എത്തുവാണെങ്കിൽ, അപ്പോൾ എത്താൻ സാധ്യതയുണ്ട്. ആദ്യം ഇവർ കോണ്ടാക്ട് ചെയ്തിരുന്നു എന്ന് പറയുന്നു, ആ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിലേക്ക് എത്തുവാണെങ്കിൽ ജീവപര്യന്തം പോലും ഇല്ലാതെ ഗ്രീഷ്മയെ വെറുതെ വിടാനുള്ള രീതിയിൽ വാദിക്കാൻ അദ്ദേഹത്തിന് അറിയാമെന്നാണ് പറയുന്നത്.
അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അങ്ങനെ അദ്ദേഹത്തെ തേടി വരുന്ന കക്ഷിക്ക് വേണ്ടിയിട്ട് അങ്ങനെ വാദിക്കണം, അതാണ് വേണ്ടതല്ലോ. അതാണല്ലോ അവരുടെ ഒരു എത്തിക്സ് എന്ന് പറയുന്നത്. ശരിയാണ്, ഒരാൾ നിയമ സഹായം തേടി വന്നു കഴിഞ്ഞാൽ അത് വാദിയായാലും പ്രതിയായാലും അവർക്ക് വേണ്ട എല്ലാ സഹായവും ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് ഇവരുടെ ഡ്യൂട്ടി. പക്ഷെ ഞാൻ ചോദിക്കുന്നത്, ഇത്രയും നമുക്ക് ഉറപ്പാണ് ഇന്നയാളാണ് ഈ കുറ്റം ചെയ്തിട്ടുള്ളത്, ഇയാൾ ശിക്ഷിക്കപ്പെടേണ്ട ആൾ തന്നെയാണെന്ന് 100% ഉറപ്പുള്ളൊരു കേസിൽ ആ കേസ് നമ്മൾ ഏറ്റെടുത്താൽ എന്തായാലും കക്ഷിക്ക് വേണ്ടിയിട്ട് വക്കീലിന് നിന്നല്ലേ പറ്റുള്ളൂ. അപ്പോൾ ഇത്രയും ഉറപ്പുള്ള കാര്യങ്ങളിലും ഇദ്ദേഹം ആ കേസ് ഏറ്റെടുത്തിട്ട് വാദിക്കുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അദ്ദേഹത്തിന് ആ കേസ് ഒഴിവാക്കിക്കൂടെ, എടുക്കാതിരുന്നൂടെ എന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്നത്. അതോ പണവും ഫെയിമും മാത്രമാണോ ഉദ്ദേശിക്കുന്നത്? നമുക്ക് ആ കേസ് ഇത് എല്ലാവർക്കും അറിയുന്ന, അതായത് ഒരു പ്രത്യേക സാഹചര്യത്തിൽ പ്രത്യേക സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ട് ചെയ്തു പോയ കൊലപാതകമൊന്നുമല്ല, പ്ലാൻ ചെയ്തിട്ട് ചെയ്ത കൊലപാതകമാണ്. കൊല്ലണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി വീട്ടിൽ വിളിച്ചു വരുത്തി അങ്ങനെ ചെയ്ത കേസാണ്. അപ്പം അതിലൊക്കെ പ്രതിക്ക് നീതി എന്ന് പറയുന്നത് എന്ത് നീതിയാണ്? പ്രതിക്ക് എന്ത് നീതിയാണ് കിട്ടേണ്ടത്? പ്രതി പ്ലാൻ ചെയ്ത് ചെയ്ത കൊലപാതകത്തിന് പ്രതിക്ക് നീതിന്ന്. എന്നെ സംബന്ധിച്ച് പ്രതിക്ക് നീതി കിട്ടുക എന്ന് പറഞ്ഞാൽ ഒരു കേസുണ്ട്. അതായത് സ്വന്തം മകളെ റേപ്പ് ചെയ്ത ഒരാളെ ഒരച്ഛൻ പോയിട്ട് വെട്ടിക്കൊന്നൊരു കേസുണ്ട്. ആ കേസിലെന്ന് പറഞ്ഞാൽ ഈ അച്ഛൻ്റെ കൂടെയാണ് മിക്ക മനുഷ്യരും ചേരാൻ സാധ്യതയുള്ളത്. മനസാക്ഷിയുള്ളവർ ആ അച്ഛൻ്റെ കൂടെ നിൽക്കും. കാരണം സ്വന്തം മകളെയാണ് ഒരാൾ ഉപദ്രവിച്ചിട്ടുള്ളത്, അവനെ കൊല്ലുക എന്നുള്ളത് തന്നെയാണ് ആ അച്ഛൻ്റെ നിലയിൽ നിന്ന് ചിന്തിച്ചിട്ട് ചെയ്യാൻ പറ്റിയൊരു കാര്യം. അപ്പോൾ ആ അച്ഛന് നീതി കിട്ടണം, ആ പ്രതിക്ക് നീതി കിട്ടണം. അങ്ങനെയല്ലേ നമ്മൾ ഇതിനെ ഒന്ന് കാണേണ്ടത്? നമ്മൾ കുറച്ച് ഇമോഷണലായിട്ട് ചിന്തിക്കുന്നതുകൊണ്ടാണ് എനിക്ക് അദ്ദേഹത്തോട് ഭയങ്കരമായൊരു ദേഷ്യം വന്നുപോയി. അതേപോലെ ഇപ്പോൾ ഗോവിന്ദചാമിയുടെ കേസ്, അതും ഇദ്ദേഹമാണ് വധശിക്ഷയിൽ നിന്നും മാറി അത് ജീവപര്യന്തത്തിലേക്കൊക്കെ മാറ്റിയതിൽ ഈ ഇദ്ദേഹമാണ് ഈ ഗോവിന്ദചാമിയുടെ വക്കീല്. അപ്പോൾ ഇപ്പോൾ ഈ ഇൻ്റർവ്യൂവിൻ്റെ ലാസ്റ്റ് അദ്ദേഹം പറയുന്നുണ്ട്, ഗോവിന്ദചാമി ഇദ്ദേഹത്തെ കോണ്ടാക്ട് ചെയ്തിരുന്നു, കാരണം 14 വർഷം ശിക്ഷ കഴിഞ്ഞു, പുറത്തേക്ക് ഇറങ്ങണം, അപ്പം അതിന് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കണം. അപ്പം അദ്ദേഹം അതിനു വേണ്ടി പോവുകയാണ്. അപ്പം ഞാൻ പറയുന്നത് ഈ ഗോവിന്ദചാമി ആണെങ്കിലും സൗമ്യ എന്ന് പറയുന്ന കുട്ടി എന്ത് തെറ്റാ ചെയ്ത്? യാതൊരു ഇൻറ്റൻഷനും ഉണ്ടായിരുന്നില്ല. ആ കുട്ടി പെണ്ണ് കാണൽ ചടങ്ങിന് വേണ്ടി സ്വന്തം വീട്ടിലേക്ക് യാത്ര ചെയ്യുമ്പോഴാണ് ട്രെയിനിൽ വെച്ച് ആക്രമിക്കപ്പെടുന്നത്. അതിലും കോടതിയുടെ നിരീക്ഷണം, അതായത് സുപ്രീം കോടതിയുടെ നിരീക്ഷണത്തിൽ വന്നതെന്ന് പറഞ്ഞാൽ ആക്രമിച്ച് ഉപദ്രവിച്ചു, തല്ലിപ്പരിക്കേൽപ്പിച്ചു, അങ്ങനെയാണത് വന്നേക്കുന്നത്. അപ്പോൾ ആ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ട്രെയിനിൽ നിന്ന് തനിയെ ചാടി എന്നുള്ള രീതിയിലാണ്. ആ റേപ്പ് കേസൊന്നും അവിടെ എടുത്തിട്ടേ ഇല്ലെന്നാണ് പറയുന്നത്. ഇദ്ദേഹം തന്നെ പറഞ്ഞതാണ്, ആ ഇൻ്റർവ്യൂവിൽ പറഞ്ഞ കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ എവിടെയാണ് നീതി പ്രതീക്ഷിക്കേണ്ടത്?
യാതൊരു വിധത്തിലും ഇങ്ങനെ ഒരു ആക്രമണം സംഭവിക്കുമെന്നോ അല്ലെങ്കിൽ നമ്മൾ അതിനായിട്ടൊരു കാരണം ഉണ്ടാക്കിയിട്ടോ. ഇപ്പോൾ ഗ്രീഷ്മയുടെ കേസിൽ പറയുന്നത് ഷാരോൺ ഈക്വലി കുറ്റക്കാരനാണെന്നാണ് ആളൂർ പറയുന്നത്. അങ്ങനെ ആണെങ്കിൽ സൗമ്യയുടെ കേസിൽ സൗമ്യ ഏത് തരത്തിലാണ് കുറ്റക്കാരിയാവുന്നത്? ഒറ്റയ്ക്ക് യാത്ര ചെയ്തു എന്നുള്ളതാണോ, അതോ കുറച്ച് ലേറ്റായി പോയി എന്നുള്ളതാണോ, ഏത് തരത്തിലാണെന്ന് അറിയില്ല. എന്തായാലും അയാളുടെ കേസും ഇദ്ദേഹം തന്നെയാണ് എടുത്തിട്ടുള്ളത്. എന്തായാലും 14 വർഷം ശിക്ഷ കഴിഞ്ഞ് അയാൾ ഇറങ്ങാൻ റെഡിയായി നിൽക്കുവാണ്. ഇനിയിപ്പോൾ മാനസാന്തരം വന്നോ നന്നായോ ഇയാൾ നല്ല രീതിയിലുള്ള ആളായോ എന്നൊന്നും അറിയില്ല. പുറത്തിറങ്ങിയാൽ നമുക്ക് കണ്ടാൽ തിരിച്ചറിയുക പോലുമില്ല. നല്ല തടിച്ചു കൊഴുത്ത് സുന്ദരക്കുട്ടപ്പനായിട്ടാണ് കുറച്ചു കാലം മുന്നേ നമ്മൾ അയാളെ കണ്ടത്. ഇനിയിപ്പോൾ കാണുമ്പോൾ നമുക്ക് തിരിച്ചറിയാൻ പോലും സാധിക്കാൻ ബുദ്ധിമുട്ടാണ്. അതേപോലെ ഇദ്ദേഹത്തിന് ഏറ്റെടുത്ത മറ്റൊരു കേസാണ് ജിഷ വധക്കേസ്. അപ്പോൾ അതിലാണെങ്കിലും അതിലും ഓക്കെ, നമുക്ക് ഇദ്ദേഹത്തിൻ്റെ ഭാഗത്ത് ഒരു ന്യായം തോന്നുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അതിൽ പ്രതിയാക്കപ്പെട്ടിട്ടുള്ള അമീറുൽ ഇസ്ലാം എന്ന് പറയുന്ന ആ പ്രതി അയാൾ ശരിക്കും പ്രതിയല്ല എന്നാണ് പറയുന്നത്. ഒരു ഇയാൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ഭയങ്കരമായി വർക്ക് ചെയ്യുന്ന ഒരു ആക്ടിവിസ്റ്റൊക്കെയുണ്ട്, ഒരു സംഘടനയൊക്കെയുണ്ട്. എന്തായാലും തൂക്കിക്കൊല്ലാൻ സമ്മതിക്കില്ല എന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയൊക്കെ ഇപ്പം ഉണ്ട്. അപ്പോൾ അതിൽ പറയുന്നതെന്ന് വെച്ചാൽ ഈ മുഴുവൻ തെളിവുകളും ഫാബ്രിക്കേറ്റഡ് ആണ്. അപ്പോൾ ഇതിന് ശ്രീരേഖ IPS അവരുടെ ഒരു ചാനലുണ്ട്. ആ ചാനലിൽ അവർ പറയുന്നുണ്ട് ഇതെല്ലാം പല തെളിവുകളും, അതായത് അവിടുന്ന് കണ്ടെടുത്തു എന്ന് പറയുന്ന ചെരുപ്പും പിന്നെ പല്ലിൻ്റെ അടയാളം, ജിഷ കടിച്ചു എന്ന് പറയുന്ന, ജിഷയെ കടിച്ചു എന്ന് പറയുന്ന പല്ലിൻ്റെ അടയാളം ഒന്നും മാച്ച് ആവുന്നില്ല. അപ്പം അയാൾ ആ പ്രതി ഈ പറഞ്ഞ പോലെ നീതി അർഹിക്കുന്നുണ്ട്. പക്ഷെ അതേപോലെയൊന്നും അല്ല നമ്മുടെ സൗമ്യയുടെ കേസും ഇപ്പോൾ ഗ്രീഷ്മ പ്രതിയായിട്ടുള്ള കേസും വരുന്നത്. അതിലൊക്കെ ഇനിയിപ്പോൾ പ്രതിക്ക് നീതി മേടിച്ചു കൊടുക്കാൻ വേണ്ടി ഇദ്ദേഹം ശ്രമിച്ചു, അഥവാ ഇനി കോടതി വെറുതെ വിടുക, ജീവപര്യന്തം വരെ എത്തുന്നത് ഓക്കെ, പക്ഷെ വെറുതെ വിടുന്ന രീതിയിലേക്ക് ഈ കേസ് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആരെയാണ് വിശ്വസിക്കേണ്ടത്? നമ്മൾ ഏറ്റവും അവസാനത്തെ നമ്മുടെ ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത് ജുഡീഷ്യറിയാണ്. അപ്പോൾ അവിടെയും ഇതേപോലെയുള്ള ആൾക്കാർ ഇതേപോലെ ഈ കേസുകൾ ഏറ്റെടുത്ത് ഇതേപോലെ കൈകാര്യം ചെയ്താൽ പിന്നെ നമുക്ക് എവിടെ നിന്നാണ് നീതി കിട്ടുക? അപ്പോൾ അതെന്നെ ഭയങ്കരമായിട്ട് എന്താ പറയുക, എനിക്ക് ഭയങ്കര ഒരു ഡിസപ്പോയിൻറ്റഡായി ഞാൻ. കാരണം എന്താ വെച്ചാൽ ഈ വേറെ ഏതാ നമുക്ക് പ്രതീക്ഷയുള്ളത്? അപ്പോൾ കുറച്ച് പൈസയും അത്യാവശ്യം സ്വാധീനവും പിന്നെ ഇതേപോലെ വാദിക്കാൻ കഴിവുള്ള വക്കീൽമാരും ഉണ്ടെങ്കിൽ ആർക്കും എന്തും ചെയ്യാം. നിരപരാധികളെ ഇതേപോലെ ഉപദ്രവിക്കപ്പെട്ടാൽ നമ്മൾ ഫിനാൻഷ്യലി അല്ലെങ്കിൽ ഫിസിക്കലി ഒക്കെ വീക്കായിട്ടുള്ള ഒരുപാട് പേരുള്ള ഒരു സൊസൈറ്റി ആണല്ലോ നമ്മുടേത്. അപ്പോൾ അവരൊക്കെ പിന്നെ എവിടെ ആരെയാണ് ഡിപ്പെൻഡ് ചെയ്യുക, എന്തിലാണ് വിശ്വാസം അർപ്പിക്കേണ്ടത്? അപ്പോൾ ഇങ്ങനെയുള്ള കേസുകൾ ഇവർക്ക് വേണ്ടാന്ന് വയ്ക്കാം. അതായത് വക്കീലിൻ്റെ എത്തിക്സ് ഉണ്ട്, നമ്മുടെ അടുത്തേക്ക് വരുന്ന ആളെ നമ്മൾ വേണ്ട രീതിയിൽ അവർക്ക് വേണ്ടിയിട്ടെല്ലാം ചെയ്യാം, അതങ്ങനെ തന്നെ ചെയ്യണം. പക്ഷേ ഇതേപോലെയുള്ള കേസുകൾ എടുക്കാതിരുന്നൂടെ എന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്നത്. ഇങ്ങനത്തെ കേസുകൾ ഞങ്ങൾ വാദിക്കില്ല, ഈ പ്രതിക്ക് ഇയാൾ കുറ്റം ചെയ്തതാണ്, ശിക്ഷ അർഹിക്കുന്നു എന്നൊരു നിലപാടൊന്നും എടുക്കാൻ പറ്റില്ലേ? അപ്പോൾ അറിയില്ല, എന്തായാലും എനിക്ക് ആ ഇന്റർവ്യൂ, അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് വല്ലാത്തൊരു വിഷമം തോന്നി. കാരണം ഇങ്ങനെയാണ് ചിന്തിക്കുന്നതെങ്കിൽ, ഈ വക്കീലന്മാരൊക്കെ ഇതുപോലെയൊക്കെയാണ് ചിന്തിക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് നീതിയൊന്നും പ്രതീക്ഷിക്കണ്ട. അപ്പം അത്രയേ ഉള്ളൂ പറയാൻ. അപ്പോൾ നിങ്ങൾക്ക് എന്താ ഇതിനെക്കുറിച്ച് ഒരു അഭിപ്രായം ഉള്ളതെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം.